രണ്ടാം ദിവസത്തെ പ്രോട്ടോൺ റേഡിയേഷൻ തെറാപ്പി കഴിഞ്ഞ് ഇന്നലെ മമ്മൂക്ക മടങ്ങിയപ്പോഴും സമയം അർദ്ധരാത്രി കഴിഞ്ഞിരുന്നു. വളരെ ചുരുക്കം സാഹചര്യങ്ങളിൽ മാത്രമാണ് മമ്മൂക്ക കാറിന്റെ പിൻസീറ്റിലേക്ക് ഇരിക്കാറുള്ളത്. ഇപ്പോഴിതാ ഉപ്പയെ പിന്നിലിരുത്തി ഉപ്പയുടെ ഡ്രൈവറായി ദുൽഖറും ഒപ്പം ഇവരുടെ ഫാമിലി സുഹൃത്തുമുള്ള ഒരു വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ബുധനാഴ്ചയാണ് ആദ്യ പ്രോട്ടോൺ റേഡിയേഷൻ തെറാപ്പിയ്ക്കു വേണ്ടി Mammootty ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലെ പ്രോട്ടോൺ ക്യാൻസർ സെന്ററിൽ അഡ്മിറ്റായത്. മണിക്കൂറുകൾ മാത്രം നീണ്ടുനിൽക്കുന്ന പ്രക്രിയയായിരുന്നു അത്. രാവിലെ തന്നെ ആശുപത്രിയിലെത്തിയ Mammootty ക്ക് പ്രാഥമിക പരിശോധനകൾ പൂർത്തിയാക്കി പ്രോട്ടോൺ തെറാപ്പിക്ക് ശരീരം റെഡിയാണെന്ന് വിലയിരുത്തിയ ശേഷം തെറാപ്പിക്ക് വിധേയനാക്കുകയായിരുന്നു അദ്ദേഹത്തെ. ബുധനാഴ്ച പൂർത്തിയാക്കിയ ആദ്യ സെഷനു ശേഷം അദ്ദേഹത്തിന് അല്പം ക്ഷീണവും ഭക്ഷണം കഴിക്കാനുള്ള ചെറിയൊരു മടിയും ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടാം സെഷനിലേക്ക് അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായാണ് എത്തിയത്. സാധാരണ കീമോതെറാപ്പി ചികിത്സ എന്ന് പറയുന്നത് ക്യാൻസർ സെല്ലുകളെ പൂർണ്ണമായും കരിച്ചു കളയുന്ന പ്രക്രിയയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല കോശങ്ങളും നഷ്ടപ്പെടും. എന്നാൽ അതുമായി താരതമ്യം ചെയ്യുമ്പോൾ Proton therapy ക്യാൻസർ കോശങ്ങളെ കൃത്യമായി ലക്ഷ്യമിട്ടാണ് നശിപ്പിക്കുക. പോസിറ്റീവ് ചാർജ് ചെയ്ത കണികകൾ അഥവാ പ്രോട്ടോണുകൾ ഉപയോഗിച്ചുള്ള ഒരു തരം റേഡിയേഷൻ തെറാപ്പിയാണിത്. ചുറ്റുമുള്ള ആരോഗ്യകരമായ ടിഷ്യൂകൾക്കുള്ള നാശനഷ്ടങ്ങൾ കുറയ്ക്കുകയും മറ്റേതിനേക്കാൾ സൈഡ് എഫക്റ്റുകൾ കുറവുമായിരിക്കും. മാത്രമല്ല, വെറും മണിക്കൂറുകൾ മാത്രം നീണ്ടുനിൽക്കുന്ന ഈ തെറാപ്പിയുടെ ചെലവ് എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറവുമാണ്. 50 മുതൽ 55 ലക്ഷം രൂപ വരെയാണ് ഇതിന്റെ ചെലവ്. വെറും മണിക്കൂറുകൾ മാത്രം നീണ്ടുനിന്ന പ്രോട്ടോൺ തെറാപ്പിക്ക് ശേഷം ഇന്നലെയും ഏറെ വൈകി രാത്രിയോടെയാണ് മമ്മൂക്കയ്ക്ക് ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് പോകുവാൻ കഴിഞ്ഞത്. തെറാപ്പിക്ക് ശേഷം 2-3 മണിക്കൂറുകളോളം ആശുപത്രിയിൽ തുടരേണ്ടി വന്നിരുന്നു. പ്രോട്ടോൺ തെറാപ്പിക്ക് ശേഷം മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ വീട്ടിലേക്ക് പോകുവാൻ സാധിക്കൂ. അങ്ങനെയാണ് ഇന്നലെയും വൈകിയത്. ആരോഗ്യനില സ്റ്റേബിളാണെന്ന് തീർച്ചപ്പെടുത്തിയ ശേഷമാണ് മമ്മൂക്ക മകനൊപ്പം ആശുപത്രി വിട്ടത്. ദുൽഖറിനെ കൂടാതെ മകൾ സുറുമിയും മരുമകൻ ഡോക്ടർ മുഹമ്മദ് റഹാൻ സയ്യിദുമെല്ലാം ആശുപത്രിയിൽ ഒപ്പമുണ്ടായിരുന്നു. മരുമകൻ പ്രോട്ടോൺ ചികിത്സാ വേളയിൽ ഉടനീളം അദ്ദേഹത്തിനൊപ്പം നിൽക്കുകയും ചെയ്തിരുന്നു. റേഡിയേഷൻ ചികിത്സയേക്കാൾ പതിന്മടങ്ങ് ഫലപ്രദവും വളരെയധികം പണച്ചെലവുള്ളതുമായ ഈ Proton therapy ഇന്ത്യയിൽ തന്നെ നിലവിൽ ചെന്നൈയിലെ ഈ ഒരൊറ്റ ആശുപത്രിയിൽ മാത്രമേ ഉള്ളൂ എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. Proton therapy കഴിഞ്ഞെങ്കിലും Mammootty ഇനിയും വീട്ടിൽ വിശ്രമത്തിൽ തുടരണം. Proton therapy കഴിഞ്ഞതിന് ശേഷം മാത്രമേ അദ്ദേഹത്തിന്റെ ക്യാൻസർ സെല്ലുകൾ എത്രത്തോളം നശിച്ചുവെന്ന് പുനർപരിശോധനയിൽ വ്യക്തമാകൂ. അതിനുശേഷം മാത്രമാണ് ഇനിയും മറ്റെന്തെങ്കിലും ട്രീറ്റ്മെന്റുകൾ വേണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ Proton therapy പൂർത്തിയാക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ഡോക്ടർമാരും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.